Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ഒരിക്കൽ കൂടെ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. സംഖ്യാപുസ്തകത്തിൽ നിന്നും ദൈവത്തിൻ്റെ നന്മ അനുഭവിച്ച ഇസ്രയേലിൻ്റെ നന്ദികേടിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത്. നന്ദി കെട്ടവരുടെ ഗണത്തിൽ നാം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുവാൻ നല്ലൊരവസരം കൂടിയാണിത്. ഇസ്രയേലിൻ്റെ മരുഭൂമി യാത്രയിൽ അവർക്ക് ഭക്ഷണത്തിന് മുട്ടുവന്നപ്പോൾ ദൈവം ആകാശത്ത് നിന്ന് മന്ന വർഷിപ്പിച്ചു കൊടുത്തു, അവരെ പോഷിപ്പിച്ചു. മന്നയെ സ്വർഗീയ ധാന്യം എന്നാണ് സങ്കീർത്തനത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഉയരത്തിൽ നിന്നും വന്നതുകൊണ്ടായിരിക്കാം അതിന് സ്വർഗീയ ധാന്യം എന്ന് പേരുണ്ടായത്. മാത്രമല്ല, അത് ദൈവത്തിൻ്റെ ദാനമായിരുന്നുവല്ലോ. എല്ലാ നല്ല ദാനങ്ങളും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്നും വരുന്നുവെന്നാണ് യാക്കോബ് തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. മരുഭൂമിയിൽ മന്ന ഭക്ഷിച്ചവരും മരിച്ചുപോയി എന്ന് യോഹന്നാൻ പറയുന്നു. അത് നിത്യജീവൻ നൽകുവാൻ പര്യാപ്തമല്ലായിരുന്നു. എന്നാൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പമായ ക്രിസ്തുവിന് സദൃശ്യമായിരുന്നു. മന്ന വൃത്താകൃതിയിലുള്ളതും വെള്ള നിറമുള്ളതുമായിരുന്നു. വൃത്തത്തിൻ്റെ ആദ്യമോ അവസാനമോ നിശ്ചയിക്കാൻ കഴിയാത്തതുപോലെ ക്രിസ്തുവിൻ്റെ പൂർവാസ്തിക്യവും നിത്യാസ്തിക്യവും ഇത് വ്യക്തമാക്കുന്നു. വെള്ള നിറം പരിശുദ്ധിയുടെ പര്യായമാണ്. യേശുക്രിസ്തുവിൻ്റെ പാപരാഹിത്യമാണിത് തെളിയിക്കുന്നത്. ഇത് നിലത്ത് വീണുകിടക്കുകയായിരുന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ വിശപ്പ് മാറ്റുവാൻ സ്വർഗീയ ധാന്യം താഴേക്ക് വീഴണമായിരുന്നു. നമ്മുടെ കർത്താവ് പിതാവിൻ്റെ മടിയിലെ പ്രമോദമായിരുന്നു. അത് വിട്ടിട്ടാണ് നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിത്തീർന്നു. നമുക്ക് വേണ്ടി താണിറങ്ങി വന്ന ക്രിസ്തു തൻ്റെ മഹത്വം വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്നുവെങ്കിലും, നമുക്ക് വേണ്ടി താഴ്ച അനുഭവിച്ചുവെങ്കിലും അത് നമുക്ക് നിത്യജീവൻ നൽകുവാൻ പര്യാപ്തമായ സ്വർഗീയ ധാന്യമായിരുന്നു. കർത്താവ് പറഞ്ഞ വാക്കുകൾ ഈ സമയത്ത് നമുക്ക് ഓർമ്മിക്കുവാൻ കഴിയും. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകുന്നു. എത്ര കൃത്യമായിട്ടാണ് കർത്താവ് തൻ്റെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ലോകത്തിന് ജീവൻ കൊടുക്കുവാൻ സ്വർഗീയ ധാന്യമായ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് തൻ്റെ ജീവൻ നമുക്ക് മറുവിലയായി നൽകി. ജീവനറ്റ പാപികളായിരുന്നു നമുക്ക് ജീവൻ നൽകുവാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. ദൈവം ഇസ്രയേലിന് സ്വർഗീയ ധാന്യം നൽകി പോഷിപ്പിച്ചെങ്കിലും അതിൽ അവർ അസംതൃപ്തരായിരുന്നു. ഈ മന്നയല്ലാതെ മറ്റൊന്നും കാണുവാനില്ല എന്ന് പറഞ്ഞവർ പിറുപിറുത്തു. ശക്തിദായകവും പോഷക സമൃദ്ധവും രുചികരവുമായ മന്നയെ അവർ നിന്ദിച്ചു. ഇന്നും ഇതുപോലെയാണ് അനേകർ. നമ്മുടെ ആത്മവിശപ്പും ദാഹവും മാറ്റുവാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവമന്നയായ ക്രിസ്തുവിനെ നിന്ദിക്കുന്നവർ.
യേശുക്രിസ്തുവിലൂടെയാണ് മനുഷ്യൻ രക്ഷയൊരുക്കിയത്. അത് ദൈവത്തിൻ്റെ ജ്ഞാനപ്രകാരമുള്ളതാണ്. ലോകത്തിൻ്റെ ജ്ഞാനത്തിലൂടെ മനുഷ്യൻ രക്ഷ പ്രാപിക്കുവാൻ കഴിയുകയില്ല. പാപികളുടെ രക്ഷിതാവ് എന്ന നിലയിൽ ഒരാൾ മാത്രമേ ലോകത്തിൽ വന്നിട്ടുള്ളൂ, അത് യേശുക്രിസ്തുവാണ്. എന്നാൽ ജനം അതിൽ സംതൃപ്തരല്ല. അവർ രക്ഷയ്ക്ക് വേണ്ടി വേറെ മാർഗങ്ങൾ തേടുന്നു. യാഗയോഗാദികളും നേർച്ച കാഴ്ചകളും തീർത്ഥാടനങ്ങളുമെല്ലാം മോക്ഷമാർഗമായി കരുതുന്നു. എന്നാൽ അതൊന്നും ദൈവിക പദ്ധതിയിൽ പെടുന്നതല്ല എന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും സമയം കഴിഞ്ഞിരിക്കും. ക്രിസ്തുവിനെ അവഗണിച്ചാൽ പിന്നെ രക്ഷയ്ക്ക് മറ്റൊരു മാർഗവുമില്ല. സമയം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് രക്ഷാദിവസം, ഇപ്പോഴാണ് സുപ്രസാദകാലം. സ്വർഗീയ ധാന്യം ഭുജിച്ച് ആത്മീയ ജീവൻ സ്വായത്തമാക്കാനുള്ള അവസരം ഇപ്പോഴാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരു നാളും വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. ഒരു നാളും വിശക്കുകയും ദാഹിക്കുകയും ചെയ്യാത്ത ജീവന്റെ അപ്പമായ ക്രിസ്തുവിനെ നൽകിയിട്ടും അനേകർ ആത്മവിശപ്പ് മൂലം നശിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ സ്നേഹിത, താങ്കൾ ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞ് നിത്യനാശത്തിലേക്ക് പോകുകയോ? ഇപ്പോൾ തന്നെ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമായിരിക്കുന്നത് പോലെ താങ്കൾക്ക് ഈ സത്യം നാശകാരണമായി തീരാതെ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുക. സ്വർഗീയ ധാന്യം ഭുജിച്ച് ആത്മീയ ജീവനുള്ളവരായി നിത്യജീവങ്കിലേക്കുള്ള ആ സ്വർഗീയ അനുഭവത്തിലേക്ക് പ്രവേശിക്കുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമായിരിക്കുന്നത് കൊണ്ട് സ്തോത്രം. ആ സ്വർഗീയ ധാന്യം ഭുജിച്ച് ആത്മീയ ജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് കൃപ നൽകിയത് കൊണ്ട് സ്തോത്രം. ഈ ആത്മീയ ജീവൻ ലഭിക്കാത്തവർ വിശ്വസിച്ച് ആത്മജീവൻ ലഭിച്ചവരായി നിത്യജീവൻ പ്രാപിച്ചവരായി തീരുവാൻ അവർക്കും കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.